കൊല്ലം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ അനധികൃത പ്രസാദ നിർമ്മാണം നമ്മയെല്ലാം ഞെട്ടിച്ചൊരു വാർത്തയാണ്. അതിനെ തുടർന്നുണ്ടായ അനധികൃത കരിപ്രസാദ നിർമ്മാണ വാർത്തയും നമ്മളെ ഞെട്ടിച്ചു. ദേവസ്വം ബോർഡ് ക്വാർട്ടേഴ്സിന് മുകളിലാണ് കറുത്ത പൊടിയടക്കം ഉപയോഗിച്ച് കരിപ്രസാദം തയ്യാറാക്കിയിരുന്നത്. ശാന്തിമാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് മുകളിലായാണ് ഈ സംഭവം നടന്നത്. BJP Hindu Aikyavedi പ്രവർത്തകർ സ്ഥലം സന്ദർശിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. പോലീസ് പരിശോധന നടത്തി. ദേവസ്വം AOയും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയുണ്ടായി. ഗണപതി ഹോമത്തിന്റെ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കേണ്ട കരിപ്രസാദമാണ് കവറുകളിലാക്കിയ കറുത്ത പൊടി ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്നത്. ക്ഷേത്രത്തിന് സമീപത്തെ വാടക വീട്ടിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലായിരുന്നു അനധികൃത പ്രസാദ നിർമ്മാണം കണ്ടെത്തിയത്. പിന്നീട് പോലീസിന്റെ സാന്നിധ്യത്തിൽ ഈ കെട്ടിടം പൂട്ടിയിടുകയുമുണ്ടായി. ഇപ്പോൾ വാർത്തകളിൽ വിശ്വാസ സമൂഹത്തിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമാകുന്ന കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം കൊല്ലത്തു നിന്നും ഏകദേശം 27 കിലോമീറ്റർ അകലെ കൊട്ടാരക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിപ്രശസ്തമായ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യമാവാം ഇത്തവണ. സ്വാഗതം. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം യഥാർത്ഥത്തിൽ മണികണ്ഠേശ്വരം അഥവാ കിഴക്കേക്കര ശിവക്ഷേത്രമാണ്. കിഴക്കോട്ട് ദർശനമായ ശിവനും പടിഞ്ഞാറോട്ട് ദർശനമായ പാർവതിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. എന്നിരുന്നാലും ക്ഷേത്രത്തിലെ ഉപദേവനായിരുന്ന പാർവതിപുത്രൻ ഗണപതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടത്. ബാലഗണപതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്നാണ് സങ്കല്പം. കേരളത്തിലെ പ്രസിദ്ധമായ 5 ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, നാഗദൈവങ്ങൾ എന്നിവയാണ് മറ്റുള്ള ഉപദേവതകൾ. ഉണ്ണിയപ്പമാണ് ഇവിടുത്തെ ഗണപതിയുടെ പ്രധാന പ്രസാദം. മേടമാസത്തിലെ തിരുവാതിര ദിവസമാണ് ഇവിടെ ഉത്സവം. ചിങ്ങമാസത്തിലെ ഗണേശ ചതുർത്ഥിയും പ്രധാനമാണ്. കൂടാതെ കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, കന്നിമാസത്തിലെ നവരാത്രി, മകരമാസത്തിലെ തൈപ്പൂയം, മീനമാസത്തിലെ പൈങ്കു ഉത്രം തുടങ്ങിയവയും ഇവിടെ അതിവിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ മഹാക്ഷേത്രം. കൊട്ടാരക്കരയിൽ പ്രധാനമായും 2 ശിവക്ഷേത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കിഴക്കേക്കര ശിവക്ഷേത്രവും പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രവും. കിഴക്കേക്കര ശിവക്ഷേത്രം അകവൂർ, ഊമൻപള്ളി എന്നീ നമ്പൂതിരി കുടുംബങ്ങളുടെ അധികാരത്തിലും പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രം ഇളയിടത്ത് രാജകുടുംബത്തിന്റെ അധികാരത്തിലുമായിരുന്നു. പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിന്റെ നിർമ്മാണ മേൽനോട്ടം ഉളിയന്നൂർ പെരുന്തച്ചനായിരുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്ര നിർമ്മാണത്തിനിടയിൽ അദ്ദേഹം പ്ലാവിന്റെ തടിയിൽ ഒരു ചെറിയ ഗണപതി വിഗ്രഹം ഉണ്ടാക്കുകയുണ്ടായി. അദ്ദേഹം ഈ വിഗ്രഹവുമായി പ്രധാന പുരോഹിതനെ സമീപിച്ച് ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ ഗണപതി വിഗ്രഹം കൂടി പ്രതിഷ്ഠിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം പെരുന്തച്ചന്റെ അപേക്ഷ നിരസിക്കുകയാണുണ്ടായത്. ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നും ബ്രാഹ്മണനായ തന്നേക്കാൾ അറിവ് തച്ചനായ പെരുന്തച്ചനില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നിരാശനായ പെരുന്തച്ചൻ കിഴക്കേക്കര ശിവക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടുത്തെ പുരോഹിതൻ ശിവന് നിവേദിക്കാനായി ഒരു കൂട്ടപ്പം ഉണ്ടാക്കുകയായിരുന്നു. പെരുന്തച്ചൻ അദ്ദേഹത്തോട് ഗണപതിയെ അവിടെ പ്രതിഷ്ഠിക്കാമോ എന്ന് ചോദിക്കുകയുണ്ടായി. പുരോഹിതൻ സമ്മതിക്കുകയും പെരുന്തച്ചൻ ഗണപതിയെ തെക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. അനന്തരം പെരുന്തച്ചൻ പുരോഹിതനോട് ചോദിക്കുകയുണ്ടായി, ഉണ്ണി ഗണപതി ഇപ്പോൾ എന്തായാലും വിശന്നിരിക്കുകയാവും, എന്താണ് ഇന്ന് നൈവേദ്യത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്? കൂട്ടപ്പം എന്നാണ് പുരോഹിതൻ മറുപടി പറഞ്ഞത്. ഒരിലയിൽ 7 കൂട്ടപ്പങ്ങൾ കൊരുത്തത് പെരുന്തച്ചൻ ഗണപതിക്ക് നിവേദിച്ചു. സന്തുഷ്ടനായ പെരുന്തച്ചൻ ഇവിടെ മകൻ അച്ഛനേക്കാൾ പ്രശസ്തനാകുമെന്ന് പറയുകയുണ്ടായി. ആ പ്രവചനമാണ് പിൽക്കാലത്ത് സത്യമായി മാറിയതെന്നാണ് വിശ്വാസം. ശിവക്ഷേത്രമായിരുന്ന ഇവിടം ശിവക്ഷേത്രം എന്നതിലുപരി ഗണപതി ക്ഷേത്രം എന്നാണ് ഇന്നും അറിയപ്പെടുന്നത്. അങ്ങനെ ഗണപതി പ്രതിഷ്ഠയ്ക്ക് ശേഷം പെരുന്തച്ചൻ അവിടെ നിന്ന് മടങ്ങി പോവുകയുണ്ടായി. ഗണപതി വിഗ്രഹത്തെ കണ്ട പുരോഹിതന് ഗണപതി ഇപ്പോഴും വിശന്നിരിക്കുകയായിരുന്നു എന്ന് തോന്നി. ശിവന് നിവേദിച്ച അവലും മറ്റും ഗണപതി വലിച്ചെടുത്ത് ഭക്ഷിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. അമ്പലത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോന്നായി അദ്ദേഹം ഗണപതിക്ക് നിവേദിക്കുകയുണ്ടായി. എന്ത് നൽകിയിട്ടും ഗണപതി തൃപ്തനാകുന്നില്ല എന്ന് കണ്ട തിരുമേനി ഗത്യന്തരമില്ലാതെ ഗണപതിക്ക് മുന്നിലിരുന്ന് തന്നെ അരിപ്പൊടിയും കദളിയും ശർക്കരയും ചേർത്ത് ചെറിയ കൂട്ടപ്പങ്ങൾ, അതായത് ഉണ്ണിയപ്പങ്ങൾ ഉണ്ടാക്കി നിവേദിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഗണപതിയുടെ വിശപ്പ് നിൽക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അതിൽ പിന്നെയാണ് ഈ അമ്പലത്തിലെ പ്രധാന നൈവേദ്യമായി ഉണ്ണിയപ്പം മാറുന്നത്. മറ്റമ്പലങ്ങളിൽ നിന്നും ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ അമ്പലത്തിനുള്ളിൽ തന്നെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. എന്നാൽ ഇതേ ഐതിഹ്യം തന്നെ ചെറിയൊരു വ്യത്യാസത്തോടെ നിലവിലുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. കിഴക്കേക്കര ശിവക്ഷേത്രത്തിന്റെ നിർമ്മാണ ചുമതല പെരുന്തച്ചനായിരുന്നു. പ്ലാവിന്റെ തടിയിൽ താൻ നിർമ്മിച്ച ഗണപതി വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കണമെന്ന് അദ്ദേഹം മുഖ്യ പുരോഹിതനോടായി ആവശ്യപ്പെട്ടു. എന്നാൽ പുരോഹിതൻ ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു. വേണമെങ്കിൽ ഉപദേവനായി ഗണപതിയെ പ്രതിഷ്ഠിക്കാമെന്ന് പറയുകയും ചെയ്തു. ഇതേ തുടർന്ന് അദ്ദേഹം ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചു. എന്നാൽ അപ്പോൾ തന്നെ ഈ മഹാക്ഷേത്രം വരും നാളുകളിൽ മകന്റെ പേരിലായിരിക്കും അറിയപ്പെടുക എന്ന് പെരുന്തച്ചൻ അരുൾ ചെയ്തു. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ പാടവം എങ്ങനെയാണെന്ന് നോക്കാം. 16-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിക്കുന്നത്. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളിൽ ഒരാളാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. 18, 20 നൂറ്റാണ്ടുകളിൽ വലിയ തോതിലുള്ള പുനരുദ്ധാരണങ്ങൾക്ക് വിധേയമാവുകയുണ്ടായി ഈ ക്ഷേത്രം. ക്ഷേത്രം പൂർത്തിയാക്കുന്നതിന് പെരുന്തച്ചന്റെ സംഭാവനയും വളരെ വലുതാണ്. കേരള പരമ്പരാഗതമായ വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മിതി. ക്ഷേത്രത്തിന് സ്വർണ്ണ ധ്വജസ്തംഭമുണ്ട്. ശ്രീകോവിലിൽ വൃത്താകൃതിയുള്ള ചെമ്പ് പൊതിഞ്ഞ കോണിക മേൽക്കൂരയാണ്. മഹാനായ സന്യാസി ആദി ശങ്കരാചാര്യരാണ് ഈ ശ്രീകോവിൽ നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. പ്രധാന ദേവനായ ശിവന്റെ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന്റെ പിന്നിൽ പടിഞ്ഞാറോട്ട് ദർശനമായി അദ്ദേഹത്തിന്റെ പത്നി പടിഞ്ഞാറ്റ് ഭഗവതി എന്നറിയപ്പെടുന്ന പാർവതി ദേവിയും സ്ഥിതി ചെയ്യുന്നു. വടക്ക് പടിഞ്ഞാറ് ദർശനത്തിൽ മുരുകനും തെക്ക് പടിഞ്ഞാറ് ദർശനത്തിൽ ശാസ്താവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കന്നിമൂലയിൽ, അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നാഗയക്ഷിയെയും നാഗരാജാവിനെയും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മരത്തിൽ കൊത്തിയെടുത്തതും ചെറിയ തുമ്പിക്കൈയും നാല് കൈകളുള്ളതും കൊളുത്ത്, കയർ, അരിപ്പിടി, വാഴപ്പഴം എന്നിവ വഹിക്കുന്നതുമായ 3 അടി ഉയരമുള്ള ഗണപതി വിഗ്രഹമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ വിഗ്രഹം ഒരു രുദ്രാക്ഷമാലയും നെറ്റിയിലൊരു സ്വർണ്ണ പതക്കവും ധരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ വിളക്കുകൾ പിടിക്കുന്നതിനായി 5 വൃത്താകൃതിയിലുള്ള പ്ലേറ്റുകളുള്ള 18 അടി ഉയരമുള്ള വെങ്കല ദീപസ്തംഭവും ഉണ്ട്. ശ്രീകോവിലിനോട് ചേർന്നൊരു നമസ്കാര മണ്ഡപവും സ്ഥിതി ചെയ്യുന്നു. പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന ചതുരാകൃതിയിലുള്ള ഒരു പവലിയനാണ് ഈ നമസ്കാര മണ്ഡപം. അലങ്കരിച്ച മരത്തൂണുകൾ ഈ നമസ്കാര മണ്ഡപത്തിന്റെ പ്രത്യേകതയാണ്. ഹിന്ദു പുരാണ പ്രകാരമുള്ള സംഭവങ്ങൾ വിവരിക്കുന്ന കൊത്തുപണികളോട് കൂടിയ നാലമ്പലവും ഈ ക്ഷേത്രത്തെ അലങ്കരിക്കുന്നു. പൗരാണിക കാലം മുതൽക്കേ കഥകളി പ്രകടനങ്ങൾക്ക് വേദിയായി പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രം നമ്മുടെ സംസ്കാരത്തിന്റെ പ്രാധാന്യവും ഊട്ടിയുറപ്പിക്കുന്നു.